പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ പോകുന്നു. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ. ചോർച്ചയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പുനഃപരീക്ഷ വേണ്ടിവരുമെന്ന് കോടതി. സി ബി ഐയും കേന്ദ്ര സർക്കാരും നീറ്റ് ക്രമക്കേടിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് ബുധനാഴ്ചക്കകം സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ അനുപ്രിയ ചേരുന്നുണ്ട്. ഈ നീറ്റ് ക്രമക്കേടിൽ ഇന്ന് ഒട്ടേറെ നിരവധി ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ടായിരുന്നു. ഈ ഹർജികൾ പരിഗണിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്?
ശ്രുതി, നിർണായകമായ നീറ്റ് നീറ്റ് യു ജി പരീക്ഷ ചോദ്യപേപ്പർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിർണായകമായ നിരവധി കാര്യങ്ങളാണ് വാദത്തിനിടെ സുപ്രീം കോടതി എൻ ടി എയോടും കേന്ദ്ര സർക്കാരിനോടും പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഗുണഭോക്താക്കൾ, അതായത് ഈ ചോദ്യ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തണമെന്ന് എൻ ടി എയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ എത്ര പേരെ കണ്ടെത്തിയെന്നും അഥവാ ഈ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പുനഃപരീക്ഷ വേണ്ടിവരുമെന്നും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോടും എൻ എൻ ടി എയോടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൂന്ന് കാര്യങ്ങളാണ് എൻ ടി എയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് എപ്പോഴാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചത്, ഏത് രീതിയിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായത്, അതായത് ഈ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നും എൻ ടി എ കേന്ദ്രത്തിലേക്ക് എപ്പോഴാണ് വാഹനം വാഹനം പോയത്, വാഹനത്തെ യാത്രക്കിടയിലാണോ ചോർച്ച സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് എൻ ടി എയോട് സുപ്രീം കോടതി ആരാഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എൻ ടി എയോട് സുപ്രീം കോടതി ചോദിച്ചത് പരീക്ഷ നടന്ന സമയവും ഒപ്പം തന്നെ ചോർച്ച ഉണ്ടായ സമയവും സമയത്തെക്കുറിച്ചും സുപ്രീം കോടതി എൻ ടി എയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷോപലക്ഷം കുട്ടികൾ എഴുതിയ ഒരു പരീക്ഷയാണ് നീറ്റ് യു ജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് പുനഃപരീക്ഷ നടത്തുക എന്നുള്ളത് സാങ്കേതികമായി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ള വിഷയവും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സംഭവിച്ചു. ബീഹാറിലും ഗുജറാത്തിലുമാണ് ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചത്. പക്ഷേ ഒറ്റപ്പെട്ട ഇടങ്ങളിലുണ്ടായ ചോർച്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒന്നാകെ ക്രമക്കേട് സംഭവിച്ചു എന്ന വാദം ശരിയല്ല എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സി ബി ഐ അന്വേഷണവും ഒപ്പം തന്നെ പോലീസ് അന്വേഷണവും ബീഹാർ പോലീസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എൻ ടി എയോടും സി ബി ഐയോടും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനോടും തൽസ്ഥിതി റിപ്പോർട്ട് ബുധനാഴ്ച സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അത്രത്തോളം മാനസിക സമ്മർദ്ദമാണ് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ അനുഭവിച്ചത്. അവർ അത്രത്തോളം കാശ് മുടക്കി പല കോച്ചിങ് സെന്ററിൽ പോയി പഠിച്ച് ഒപ്പം തന്നെ അത്രത്തോളം കഠിനാധ്വാനം ചെയ്ത് ലക്ഷോപലക്ഷം കുട്ടികളാണ് ഈ പരീക്ഷ എഴുതിയത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യചോർച്ച ചോദ്യചോർച്ച ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ എടുക്കുന്ന തീരുമാനം വളരെ നിർണായകമായ തീരുമാനമായിരിക്കും സുപ്രീം കോടതി ഈ വിഷയത്തിൽ എടുക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അത്താണി എന്ന് പറയുന്നത് കോടതിയുടെ ഇടപെടൽ തന്നെയാണ്. മറ്റൊരു കാര്യം, ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകൾ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്ന് അവധിക്കാല ബെഞ്ചിന്റെ ഒരു നിരീക്ഷണമുണ്ടായിരുന്നു. ആ അവധിക്കാല ബെഞ്ചിന്റെ നിരീക്ഷണം എന്ന് പറയുന്നത് ദശാംശം പൂജ്യം പൂജ്യം ഒന്ന് ശതമാനം പ്രശ്നമുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ തന്നെ അത് തിരുത്തി പരീക്ഷാ രീതി സുതാര്യമാക്കണമെന്ന് അവധിക്കാല ബെഞ്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അവധിക്കാല ബെഞ്ചാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ഈ ബെഞ്ചിലേക്ക് ഈ കേസ് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഈ നീറ്റ് പരീക്ഷ സുപ്രീം കോടതിയുടെ ഇടപെടലോടെ നീറ്റായി തന്നെ നടത്തപ്പെടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അനുപ്രിയ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ പാർലമെന്റിലടക്കം വലിയ രീതിയിൽ നീറ്റ് ക്രമക്കേട് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി, ഇങ്ങനെയൊരു ചോദ്യപേപ്പർ ചോർച്ച നടന്നിട്ടില്ല, ഇത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ള തരത്തിലൊക്കെ പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കോടതിയിൽ കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നു, ഇങ്ങനൊരു ചോദ്യപേപ്പർ ചോർച്ച സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പിഴവ് തന്നെയല്ലേ? അതുപോലെ തന്നെ ഈ ഇനി ഹർജികൾ പരിഗണിക്കാൻ ഇനിയും കാലതാമസം എടുക്കും. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇനി പുനഃപരീക്ഷ പരീക്ഷ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ വലിയ രീതിയിൽ വിദ്യാർത്ഥികളെ ബാധിക്കാൻ പോകുകയല്ലേ?
തീർച്ചയായും ശ്രുതി, അതായത് ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്നത് ബീഹാറിലും ഗുജറാത്തിലും രണ്ടിടങ്ങളിൽ ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചിട്ടു സംഭവിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ സംഭവ സുപ്രീം കോടതിയിൽ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ ചോദ്യപേപ്പർ ചോർച്ച എന്നത് വസ്തുതയാണെന്ന് സുപ്രീം കോടതിയും ഇപ്പോൾ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് അന്വേഷണവും സി ബി ഐ അന്വേഷണവും നടക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ചോർച്ച നടന്നതുകൊണ്ട് എല്ലായിടത്തും ചോർച്ച നടന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നില്ല. അതിനെതിരെയാണ് ഇപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യാഖ്യാനമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഹർജികൾ, അതായത് ഇപ്പോൾ ശ്രുതി ചോദിച്ച പോലെ തന്നെ നിരവധി ഹർജികൾ, ഏകദേശം മുപ്പതോളം ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതിയിൽ ഈ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹർജികളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ഹർജികൾ ആ ഹർജികൾ ഫയൽ ചെയ്ത അഭിഭാഷകരോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഹർജികൾ ഉൾപ്പെട്ട വിവരങ്ങളെല്ലാം ക്രോഡീ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കുറിപ്പായി, പത്ത് പേജിൽ കൂടാത്ത ഒരു കുറിപ്പായി കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. അതായത് നീറ്റ് പരീക്ഷ, നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കൗൺസിലിംഗ്, ഇതിനോടനുബന്ധമായിട്ടുള്ള കൗൺസിലിംഗ് ജൂൺ മൂന്നാം വാരത്തിലായിരുന്നു കേന്ദ്ര കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഈ കൗൺസിലിംഗിന്റെ തീയതിക്ക് മാറ്റം ഉണ്ടാകുമോ എന്ന കാര്യത്തിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ വളരെ നിർണായകമാണ്. സുപ്രീം കോടതി ഡേറ്റ് മാറ്റണം എന്ന് പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. ശ്രുതി.
വ്യക്തമാണ്. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച സുപ്രീം കോടതിയിൽ സമ്മതിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ചോർച്ചയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പുനഃപരീക്ഷ വേണമെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐക്കും കേന്ദ്ര സർക്കാരിനും നിർദ്ദേശം നൽകിയിരിക്കുന്നു.